എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
ആ, കുഴപ്പമില്ല അനീഷേ. പക്ഷേ ഡ്യൂട്ടി സ്ട്രെസ് ഉണ്ട്. എന്നാലും ഇങ്ങനെ ചെയ്തു പോകുന്നു. കുഴപ്പമില്ല എന്ന് പറയാം.
മുഖത്ത് ഭയങ്കര ക്ഷീണാണല്ലോ.
ഇത് ഈ ജോലിയുടെ ഈ സ്ട്രെസ് കൊണ്ടേ രാവിലെ കയറുന്നതല്ലേ ഡ്യൂട്ടിക്ക്, സ്ട്രെസ് ഉണ്ട്.
രാഹുലിന് എന്താണ് പറ്റിയത്?
നമ്മളിപ്പോൾ ഈയിടെയായിട്ട് പത്രം വായിക്കുമ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ, 40-ഉം 50-ഉം വയസ്സൊക്കെ ഉള്ള ആൾക്കാർ പെട്ടെന്ന് വീണ് മരിക്കുന്നതായിട്ട് കാണാം. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവർ വെറുതെ വല്ല സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ പെട്ടെന്ന് വീണ് മരിക്കുന്നതായിട്ട് കാണാം. ഇത് പ്രധാനമായിട്ടും ഇതിലൊരു 90% അങ്ങനെ മരിക്കുന്ന ആൾക്കാരും ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ് മരിക്കുന്നത്. ഈ ഹാർട്ട് നിങ്ങൾക്കറിയുന്ന പോലെ ഹാർട്ടിൻ്റെ മെയിൻ ഫങ്ഷൻ എന്താ വെച്ചാൽ ഹാർട്ടൊരു പമ്പാണ്. ദേഹത്തിൻ്റെ ബാക്കി അവയവങ്ങൾക്കൊക്കെ, ബ്രെയിനിനാണെങ്കിലും കാലിനാണെങ്കിലും കിഡ്നിക്കാണെങ്കിലും വേണ്ട ന്യൂട്രിയൻസൊക്കെ ബ്ലഡ് കൂടെ കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പമ്പാണ് ഹാർട്ട്. അപ്പോൾ ഒരു പമ്പ് വർക്ക് ചെയ്യണമെങ്കിൽ, മോട്ടോർ പമ്പ് വർക്ക് ചെയ്യണമെങ്കിൽ അതിന് ഇലക്ട്രിസിറ്റി വേണമല്ലോ. പ്ലഗിലേക്ക് കണക്ട് ചെയ്ത് ഓൺ ചെയ്താൽ മാത്രമല്ലേ വർക്ക് ചെയ്യുള്ളൂ. അതേപോലെ ഹാർട്ട് വർക്ക് ചെയ്യാൻ ഹാർട്ടിന് എനർജി ആവശ്യമാണ്. ആ എനർജി കൊടുക്കുന്ന രക്തക്കുഴലുകളാണ് ഈ കൊറോണറി ആർട്ടറീസ് എന്ന് പറയുന്നത്. ഈ കൊറോണറി ആർട്ടറീസിൽ ബ്ലോക്കേഡ് വരുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക്. അതാണ് ഈ അത്തറോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. ഹാർട്ടിലാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരും, ബ്രെയിനിലാണെങ്കിൽ ഒരു സൈഡ് തളർന്നു പോവും. അതാണ് ബേസിക്കലി ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന സൂക്കേട്. ഹാർട്ടിലേക്ക് വരുന്ന രക്തക്കുഴലുകൾ അടയുകയാണ്. അപ്പോൾ അത് 100% അടയുമ്പോൾ ആ രക്തക്കുഴലുകൾ കൊടുക്കണ മസിൽ എല്ലാം മരിച്ചു പോവുകയാണ്, അതെല്ലാം ഡെഡ് ആവുകയാണ്. അതിനാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ഡേഞ്ചറസ് സൂക്കേടാണ്. കാരണം ഒരുപാട് മസിൽ പെട്ടെന്ന് ഡെഡായി പോയാൽ ഹാർട്ടിൻ്റെ ഫങ്ഷൻ തന്നെ കേടുവന്ന് പെട്ടെന്ന് നെഞ്ചുവേദന, ശ്വാസം മുട്ടൊക്കെ വന്ന ആൾ മരിച്ചു പോകും. അതിനാണ് ഈ മയോകാർഡിയൽ ഇൻഫാർക്ഷൻ അല്ലെങ്കിൽ അക്യൂട്ട് കൊറോണറി സിൻഡ്രോം എന്നൊക്കെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ടേംസിൽ പറയുന്നത്. വേറൊരു വിഭാഗം ജനങ്ങൾക്ക് ഈ 100% ബ്ലോക്കില്ല, ഒരു 70-75% ബ്ലോക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വെറുതെ അനങ്ങാതിരിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോൾ അവർക്ക് നെഞ്ചിൽ ബുദ്ധിമുട്ട് വരും. കാരണം വെറുതെ ഇരിക്കുമ്പോൾ ഈ 30% ബ്ലഡേ നമുക്ക് ആവശ്യമുള്ളൂ. അത് മതിയാവാതെ കുറച്ച് എക്സസൈസ് ചെയ്യുമ്പോൾ, ഒരു കോണി കയറുമ്പോൾ ഫോർ എക്സാമ്പിൾ, അപ്പോഴാണ് ഈ നെഞ്ചിൽ വരുന്നത്. അതാണ് ഈ ക്രോണിക് സ്റ്റേബിൾ ഡിസീസ് എന്ന് പറയും. ക്രോണിക് ആയിട്ടുണ്ടാകുന്ന സൂക്കേടാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടാകും. ഇതിലെ ഈ ഹാർട്ട് അറ്റാക്ക് പോലെ അത്ര സീരിയസ് അല്ല ക്രോണിക് സ്റ്റേബിൾ അഞ്ചൈന. പക്ഷേ ക്രോണിക് സ്റ്റേബിൾ അഞ്ചൈനയും കാലക്രമേണ ശ്രദ്ധിക്കാതിരുന്നാൽ കൂടുതൽ അധികമായിട്ട് ഒരു ഹാർട്ട് അറ്റാക്കൊക്കെ ആയിട്ട് വരാം. ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ 80 വയസ്സിന് താഴെയുള്ള 6 ഹാർട്ട് അറ്റാക്കിൽ 5 എണ്ണവും പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്, തടയാൻ പറ്റുന്നതാണ്. ശരിയായ ജീവിത രീതി, സ്മോക്ക് ചെയ്യാതിരിക്കുക, എക്സസൈസ് ചെയ്യുക, ഡയറ്റ് കൺട്രോൾ ചെയ്യുക ഒക്കെ ചെയ്താൽ ഒരുവിധം എല്ലാ ഹാർട്ട് അറ്റാക്കുകളും തടയാവുന്നതാണ്.
ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന മരണങ്ങളിൽ ഭൂരിഭാഗവും ആശുപത്രിയിലെത്തുന്നതിന് മുൻപേ സംഭവിക്കുന്നു. അതിനാൽ തന്നെ ലക്ഷണങ്ങൾ തിരിച്ചറിയേണ്ടത് വളരെ അനിവാര്യമാണ്.
രാഹുൽ, രാഹുൽ, എന്താണ് പറ്റിയത്?
ആ, എന്താണെന്നറിയത്തില്ല, ചങ്കിനകത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ.
എന്താണ് ശരിക്കുള്ള ഹൃദയ സംബന്ധമായ നെഞ്ചുവേദന അല്ലെങ്കിൽ അഞ്ചേന എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഉണ്ടാകുന്ന ഒരു തരം വീർപ്പുമുട്ടലോ അല്ലെങ്കിൽ ഒരു ഞെരുക്കമാണ് ഈ അഞ്ചേന എന്ന് പറയുന്നത്. ഇത് ഒരു 15-ഓ 20-ഓ മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വേദനയാണ്, അധിക നേരം നീണ്ടു നിൽക്കാറില്ല. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കഠിനാധ്വാനം ചെയ്യുകയോ നടക്കുകയോ എക്സസൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ മാത്രം വരികയും നമ്മൾ റെസ്റ്റ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ള വേദനയാണ് നെഞ്ചുവേദന. ഈ നെഞ്ചുവേദന നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഉണ്ടാകാമെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് നമ്മുടെ കീഴ്ത്താടി എല്ലിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ തോളിൻ്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഇടത് കൈയിലേക്കോ ഇത് വ്യാപിക്കാം. ഇങ്ങനെയുള്ള വേദന വളരെ കഠിനമായിട്ട് വരികയും അതിൻ്റെ കൂടെ വിയർപ്പും തലകറക്കവും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഹൃദയാഘാതത്തിൻ്റെ തന്നെ ലക്ഷണമായിട്ട് കരുതാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വേദന നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അടിയന്തരമായി വൈദ്യസഹായം തേടേണ്ടതാണ്.
രോഗലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ വ്യക്തിയെ എത്രയും പെട്ടെന്ന് ഹൃദയാരോഗ്യ ചികിത്സ ലഭ്യമാകുന്ന വിദഗ്ധ കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്യേണ്ടത്.
ഹോസ്പിറ്റലിൽ പോവാ.
വാ വാ.
കാലു കാലു ഡോറടിക്ക് ഡോറടിക്ക് ഡോറടിക്ക്. അൻഷ വേഗം എടുക്ക്, വേഗം എടുക്ക്. വണ്ടി.
വിദഗ്ധമായ രോഗനിർണയവും അവശ്യ ചികിത്സയും ECGയുടെയും രക്തത്തിലെ കാർഡിയക് എൻസൈമിൻ്റെയും അടിസ്ഥാനത്തിൽ രോഗിക്ക് നൽകുന്നതുമാണ് ചികിത്സയുടെ അടുത്ത ഘട്ടം, അതായത് ED assessment and evaluation.
Rahul, ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോഴും വേദന നിൽക്കുന്നുണ്ട്.
ഓ, എവിടെയാണ് വേദന?
ചങ്കിലിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് വേദന.
പേടിക്കണ്ട കേട്ടോ, ഞാൻ എമർജൻസി ഫിസിഷ്യനാണ്. നമുക്ക് ആദ്യം ഒരു ECG എടുത്ത് നോക്കാം.
ശരി
അത് കഴിഞ്ഞിട്ട് ഞാൻ വിവരങ്ങൾ പറയാം. വേദനയ്ക്കുള്ള മരുന്ന് നമ്മളിപ്പോൾ തരുന്നതാണ്.
ശരി.
രോഗിയുടെ അടിസ്ഥാന വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം നമ്മളൊരു 12 lead ECG എടുക്കുന്നു. അതിനുശേഷം രക്തത്തിലെ കാർഡിയാക് എൻസൈമിൻ, അതായത് ട്രോപ്പോണിൻ്റെ അളവ് ചെക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ രോഗനിർണയം നടത്തുക. ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ തന്നെ എമർജൻസി ആയിട്ട് എല്ലാ മരുന്നുകളും നമ്മൾക്ക് കൊടുത്ത് തീർക്കേണ്ടതുണ്ട്. വേദന സംഹാരികൾ, രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ, രക്തധമനികൾ വികസിക്കാനുള്ള മരുന്നുകൾ, ഇവയൊക്കെയാണ് നമ്മൾ ആദ്യത്തെ അരമണിക്കൂറിൽ രോഗിക്ക് നൽകുക.
ഒരു രോഗി നെഞ്ചുവേദനയുമായിട്ട് ആശുപത്രിയിൽ വരുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് ECG ആണ്. ECG ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെഞ്ചുവേദന ഹാർട്ട് അറ്റാക്കുമായി ബന്ധപ്പെട്ടാണോ എന്നുള്ളതിൻ്റെ ഒരുപാട് സൂചനകൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. എന്ന് മാത്രമല്ല, ഈ ഹാർട്ട് അറ്റാക്ക് തന്നെ എത്രത്തോളം ഗൗരവമുള്ളതാണ്. ചില ഹാർട്ട് അറ്റാക്കൊക്കെ വളരെ ഗൗരവമുള്ളതായിരിക്കും. ഉടനെ തന്നെ ആളെ കാത്ത് ലാബിലേക്ക് കൊണ്ടുപോയി ICUവിൽ കിടത്തി അവിടുന്ന് ആൻജിയോഗ്രാം ചെയ്ത് നിമിഷങ്ങൾക്കൊക്കെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ട ചില അസുഖങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതാണോ എന്നുള്ളതും നമ്മൾ തീരുമാനിക്കുന്നത് ECGയിലെ മാറ്റങ്ങൾക്കനുസരിച്ച്. ഇനി ECG പൂർണ്ണമായിട്ട് നോർമലാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആവാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമുക്ക് 100% ഉറപ്പിക്കാറായിട്ടില്ല. തീർത്തും നോർമലായിട്ടുള്ള ECGയിലും ചിലപ്പോൾ ഹൃദയാഘാതമാവാം. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ നമ്മളെങ്ങനെ അത് കണ്ടെത്തും? ബ്ലഡിലുള്ള കാർഡിയക് എൻസൈംസ് ചെക്ക് ചെയ്യുന്നത് വഴി ഇത് കണ്ടെത്താൻ സഹായിക്കും. ഇനി ഹൃദയാഘാതം കണ്ടെത്തിക്കഴിഞ്ഞാൽ രോഗിയുടെ തുടർന്നുള്ള ചികിത്സയ്ക്ക് നമ്മളെ ഒരുപാട് സഹായിക്കുന്ന ഒരു ടെസ്റ്റാണ് echo കാർഡിയോഗ്രാം. ഇതുവഴി ആ ആഘാതം വഴി രോഗിയുടെ ഹൃദയത്തിൻ്റെ ഭിത്തികളെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, ഹാർട്ടിൻ്റെ പമ്പിങ്ങിനെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, വാൽവുകളെ ബാധിച്ചിട്ടുണ്ടോ, ഹാർട്ടിൻ്റെ ചുറ്റും നീർക്കെട്ടുണ്ടോ, ലങ്സിൽ നീർക്കെട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ക്രൂഷ്യലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് echo കാർഡിയോഗ്രാം വഴി മനസ്സിലാക്കാൻ പറ്റും. ബ്ലോക്കുകൾ ഇപ്പോൾ ഹാർട്ട് അറ്റാക്കിലേക്ക് എത്തിയിട്ടില്ല, അതിനു മുമ്പേ ബ്ലോക്കുകൾ കണ്ടെത്താൻ മാർഗങ്ങളുണ്ടോ? ECG നമ്മൾ എടുക്കുന്ന സമയത്ത് വെറുതെ രോഗി കിടക്കുകയാണ്, അതിൽ നമുക്ക് എല്ലാ മാറ്റങ്ങളും തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. ഇതേ ECG തന്നെ രോഗിയെ നടത്തിച്ചു നോക്കി സ്പീഡിൽ ഓടിച്ചൊക്കെ നോക്കി എടുക്കുന്നതിനെ നമ്മൾ ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറയും. ഇതിൽ ഹാർട്ട് അറ്റാക്ക് ആവാത്ത രീതിയിൽ അതിനേക്കാൾ മുന്നേ ഉള്ള സ്റ്റേജിലുള്ള ബ്ലോക്കുകൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കും.
ഡോക്ടറെ, രാഹുലിന് എന്താ പറ്റി? അറ്റാക്കാണോ?
നമുക്ക് ECGയിൽ കുറച്ച് വേരിയേഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ രക്തം പരിശോധിച്ചാലും കുറച്ച് വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ അറ്റാക്ക് വന്ന പോലെ ആയിട്ടാണ് തന്നെ തോന്നുന്നത്. നമ്മൾ എത്രയും പെട്ടെന്ന് തുടർ ചികിത്സക്കായി രോഗിയെ കാർഡിയോളജി ICUയിലേക്ക് മാറ്റുന്നുണ്ട്. പേടിക്കണ്ട, you are in safe hands.
ഹൃദയാഘാതത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ടവ ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, പ്രമേഹം, പുകവലി എന്നിവയാണ്. മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൂടാതെ മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശീലങ്ങൾ, വ്യായാമമില്ലായ്മ, ഉറക്കമില്ലായ്മ, മാനസിക പിരിമുറുക്കം, ജനിതക കാരണങ്ങൾ എന്നിവയും ഹാർട്ട് അറ്റാക്കിന് ഒരു കാരണക്കാരാണ്. ഈ കാരണങ്ങൾ കൊണ്ട് ഹൃദയത്തിലെ രക്തക്കുഴലുകളായ കൊറോണറി ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും മറ്റ് രാസപ്രവർത്തനങ്ങൾ വഴിയും പ്ലാക്ക് അഥവാ അതിറോസ്ക്ലറോസിസ് ഉണ്ടാകുന്നു. ഇത് രക്തക്കുഴലുകളുടെ കട്ടി കൂട്ടുന്നു. രക്തത്തിൻ്റെ ആന്തരപാളികളിൽ ഉണ്ടാകുന്ന ഈ വ്യത്യാസത്തിൻ്റെ ഫലമായി ചിലപ്പോൾ വിള്ളലുകൾ ഉണ്ടാകുകയും ആ വിള്ളലുകളിൽ രക്തം കട്ടപ്പിടിക്കുകയും ഹാർട്ട് അറ്റാക്ക് വരാൻ കാരണമാവുകയും ചെയ്യുന്നു.
അത്യാഹിത വിഭാഗത്തിലെത്തിയ രോഗിയുടെ അടിസ്ഥാന പരിശോധന 10 നിമിഷത്തിനുള്ളിൽ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് തന്നെ റീപെർഫ്യൂഷൻ തെറാപ്പി ആരംഭിക്കേണ്ടതാണ്. അതായത് അനുയോജ്യമായ മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സാ രീതി 30 നിമിഷത്തിനുള്ളിൽ തന്നെയും 90 മുതൽ 120 നിമിഷത്തിനുള്ളിൽ ഡിവൈസുകൾ ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയും ആരംഭിക്കേണ്ടതാണ്.
ആ രാഹുൽ, എങ്ങനെയുണ്ട് ഇപ്പോ? വേദനയുണ്ടോ?
ഇപ്പോഴും ആ ഭാരം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട് നെഞ്ചിൽ സർ.
തീരെ വ്യത്യാസമില്ല. അങ്ങനെ തന്നെ നിൽക്കണമെങ്കിൽ പിന്നെ നമുക്കൊരു ടെസ്റ്റ് ചെയ്യേണ്ടി വരും സിസ്റ്റർ. നമുക്കൊരു ആൻജിയോഗ്രാം ചെയ്ത് നോക്കേണ്ടി വരും. ഈ ഹൃദയത്തിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് പരിശോധിക്കേണ്ടി വരും കേട്ടോ. ഇങ്ങനെ ECG വ്യത്യാസവും ഹൃദ്രോഗത്തിൻ്റെ മാതിരിയുള്ള വേദനയുമായി വരുന്ന രോഗികൾക്ക് നമുക്ക് അത്യാവശ്യമായി ആൻജിയോഗ്രാം ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ ഏത് ഭാഗത്ത് എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ടെന്ന് നോക്കുന്ന ടെസ്റ്റിനാണ് ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ കയ്യിലെയോ കാലിലെയോ ശുദ്ധരക്തം കൊണ്ടുവന്ന കുഴലിലൂടെ ചെറിയൊരു ട്യൂബ് കടത്തി അത് ഹൃദയത്തിലെത്തിച്ച് അതിലൂടെ ഒരു മരുന്നിട്ട് നോക്കുന്നതിനാണ് ഈ ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. ഇതിലൂടെ നമുക്ക് ഹൃദയത്തിലെ രക്തക്കുഴലുകളും അതിൽ എത്ര ശതമാനം എത്ര ഗൗരവത്തിലാണ് ബ്ലോക്കുകൾ ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിയും.
രോഗിക്ക് ഉണ്ടാവുന്ന ഈ ബ്ലോക്ക് ഏറ്റവും വേഗം നമ്മൾ കണ്ടുപിടിച്ച് അതിന് നമ്മൾ ചികിത്സ ലഭ്യമാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിന് വേറൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ടൈം is muscle. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് ഭാവിയിൽ ഉണ്ടാകാവുന്ന കാർഡിയാക് ഫെയിലിയർ അല്ലെങ്കിൽ പമ്പിങ് കുറയുന്ന അവസ്ഥ, ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയുന്ന അവസ്ഥ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കും. ഏറ്റവും വേഗം രോഗിക്ക് നമ്മൾ ചികിത്സ ലഭ്യമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
പ്രധാന രക്തക്കുഴലിലോ അതിൻ്റെ ശാഖകളിലോ തടസ്സങ്ങൾ രൂപപ്പെടാം. ഇതിന് ആനുപാതികമായിട്ടായിരിക്കും ഹൃദയാഘാതത്തിൻ്റെ തീവ്രത. അതായത് പ്രധാന രക്തക്കുഴൽ അടഞ്ഞു പോകുന്ന ഹൃദയാഘാതം വളരെ തീവ്രമായ ഹൃദയാഘാതമായിരിക്കും. എന്നാൽ ശാഖകൾ അടഞ്ഞുണ്ടാകുന്നത് കുറച്ച് ലഘുവായ ഹൃദയാഘാതമായിരിക്കാം. പ്രധാന രക്തക്കുഴലിലോ രണ്ടോ അതിലധികം ശാഖകളിലോ തടസ്സം രൂപപ്പെട്ടാൽ ബൈപ്പാസ് ശസ്ത്രക്രിയയാണ് അഭികാമ്യം. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും പ്രായം കുറഞ്ഞവരിലും ബൈപ്പാസ് ശസ്ത്രക്രിയയാണ് ഉത്തമം.
രോഗിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, ഭാവിയിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് കാർഡിയാക് റീഹാബിലിറ്റേഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും രോഗികൾക്ക് തുടർച്ചയായി മരുന്ന് കഴിക്കേണ്ടതുണ്ട്. നിയന്ത്രണ വിധേയമായ ഭക്ഷണശൈലി, ചിട്ടയായ വ്യായാമ മുറകളും രോഗികൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പാലിക്കേണ്ടതായുണ്ട്. പുകവലി പൂർണ്ണമായും ഉപേക്ഷിച്ചാൽ മാത്രമേ രക്തധമനികളുടെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. പ്രമേഹം, അധിക രക്തസമ്മർദ്ദം, അധിക കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രണ വിധേയമാക്കിയാൽ മാത്രമേ ഹൃദയ ശസ്ത്രക്രിയയുടെ ഫലം ദീർഘനാൾ ലഭിക്കുകയുള്ളൂ. ഇതുപോലുള്ള റിസ്ക് ഫാക്ടർ റിഡക്ഷൻസും രോഗത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവും സൈക്കോ സോഷ്യൽ കൗൺസിലിങ്ങും അടങ്ങിയ കാർഡിയാക് റീഹാബിലിറ്റേഷൻ രോഗിയുടെ പൂർണ്ണ ആരോഗ്യത്തെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്.
രാഹുൽ.
ഇന്നടാ.
വേണ്ടത്ര അവബോധമില്ലായ്മയാണ് പല രോഗാവസ്ഥകളെയും കൂടുതൽ ശോചനീയമായ അവസ്ഥയിലേക്കും മരണത്തിലേക്കും നയിക്കുന്നത്. യഥാർത്ഥമായ രോഗനിർണയത്തിനും അതുവഴി ആരോഗ്യ പരിരക്ഷയ്ക്കും നമുക്ക് കൃത്യമായ രോഗങ്ങളെക്കുറിച്ചുള്ള അറിവ് നമ്മെ സഹായിക്കും. ഇങ്ങനെയുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള ആരോഗ്യ പരിരക്ഷാ ക്യാമ്പുകളിലൂടെയും കൃത്യമായ ഹെൽത്ത് ചെക്കപ്പുകളിലൂടെയുമാണ്. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ സ്വയം ചികിത്സിക്കാതെ ഇങ്ങനെയുള്ള ക്യാമ്പുകളും ഹെൽത്ത് ചെക്കപ്പുകളും കൂടുതൽ ഉപയുക്തമാക്കി രോഗങ്ങളിൽ നിന്നും അതുവഴി മരണത്തിൽ നിന്നും നമുക്ക് മാറി നിൽക്കാം.
We uphold our motto, service with love.